ഇറാൻ israel സംഘർഷങ്ങൾ കൂടുമ്പോഴും ലോകം ഭീതിയിലാണ്. ഇത്തരം സംഘർഷങ്ങൾ ഒരു തുറന്ന യുദ്ധത്തിന് വഴിവെക്കുകയാണെങ്കിൽ ലോകശക്തികൾ കൂടി പങ്കുചേർന്നാൽ ലോകമെന്ന് പേടിക്കുന്ന മൂന്നാം ലോക മഹായുദ്ധം എന്ന മഹാവിപത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടാം എന്നതിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന് നിൽക്കുന്നത്. ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്തേക്കാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പശ്ചിമേഷ്യയ്ക്ക് എന്നും പറയാനുള്ളത് സംഘർഷങ്ങളുടെ വളരെ നീണ്ട ചരിത്രമാണ്. യുദ്ധങ്ങളും ആക്രമണങ്ങളും രക്തച്ചൊരിച്ചിലുകളുമാണ് ആ മണ്ണിന് അപരിചിതമല്ല. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ശത്രുത ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തോളം തന്നെ പഴയതുമാണ്. അമേരിക്കയുടെ ഉറ്റ സുഹൃത്തായിരുന്ന ഇറാനിലെ അവസാനത്തെ ചക്രവർത്തിയായിരുന്ന ഷാ പഹ്ലവിയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അയത്തുള്ള ഖുമേനി പുറത്താക്കിയത് മുതൽ അമേരിക്ക ഇറാനിൽ ആധിപത്യം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചു വരികയാണ്. ഇരു രാജ്യങ്ങളും യുദ്ധത്തിന്റെ വക്കിലെത്തിയ അവസരങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ ഇറാനുമായി ഒരു യുദ്ധം സങ്കല്പിക്കാനാവാത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നതുകൊണ്ടാണ് അത് ഉണ്ടാകാതിരുന്നത്. യുദ്ധം ഉണ്ടാകാതിരിക്കേണ്ടത് ലോകത്തിന്റെ ആവശ്യമാണെങ്കിലും ഇന്ന് വീണ്ടും യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുകയാണ് പശ്ചിമേഷ്യയിൽ. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ gaza മുനമ്പിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായ ആക്രമണങ്ങൾ പശ്ചിമേഷ്യയിൽ വീണ്ടും അശാന്തി പരത്തി. israel ഹമാസ് സംഘർഷത്തിൽ കൂടുതൽ രാജ്യങ്ങൾ ഭാഗമാവുന്നതോടുകൂടി പശ്ചിമേഷ്യയുടെ ഭാവിയെ സംബന്ധിച്ച് കൂടുതൽ ആശങ്കകൾ ഉയരുകയാണ്. സിറിയയിലെ ഇറാൻ എംബസിയിൽ israel നടത്തിയ വ്യോമാക്രമണങ്ങൾ മേഖലയെ കൂടുതൽ കലുഷിതമാക്കുകയാണ്. ഈ ആഴ്ച ആദ്യം നടന്ന ആക്രമണത്തിൽ Iranian Quds Force commander general Mohammad Reza Zahedi അടക്കമുള്ള പ്രമുഖർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ Quds Force commander major general Qasem സുലൈമാനെ ഇറാഖിൽ യു എസ് കൊലപ്പെടുത്തിയതിനു ശേഷം ഉന്നത റാങ്കിൽ ഉൾപ്പെടെ ഒരു ഉദ്യോഗസ്ഥനെ കൂടി വകവരുത്തി എന്നതാണ് ആക്രമണത്തിന്റെ അടിസ്ഥാനം. ഒരു രാജ്യത്തിന്റെ കോൺസുലേറ്റിന് നേരെയുള്ള ആക്രമണം അതിന്റെ പരമാധികാര ഭൂമിക്ക് നേരെയുള്ള ആക്രമണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ വിഷയം മറ്റൊരു സംഘർഷത്തിന് തുടക്കമിട്ടു എന്ന് നിസ്സംശയം പറയാം.
Malayalivartha Plus. Like, share and subscribe.